സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ജനുവരി മാസം പതിനേഴാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: വാഹനാപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കുന്നവർക്ക് പാരിതോഷികം നൽകുന്ന സോഫ്റ്റ്, സേവ് എന്നീ പദ്ധതികൾ നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? ജസ്റ്റ് എന്നോട് പറയാം. വാഹനാപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കുന്നവർക്ക് പാരിതോഷികം നൽകുന്ന സോഫ്റ്റ്, സേവ് എന്നീ പദ്ധതികൾ നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. അപ്പോൾ വാഹനാപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കുന്നവർക്ക് പാരിതോഷികം നൽകുന്ന സോഫ്റ്റ്, സേവ് എന്നീ പദ്ധതികൾ നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി എന്താണ് സോഫ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിയന്തര ചികിത്സ നൽകുന്ന പദ്ധതിയുടെ പേരാണ് സോഫ്റ്റ്. ഓക്കെ, അപ്പോൾ അടിയന്തര ചികിത്സ നൽകുന്ന പദ്ധതിയാണ് സോഫ്റ്റ്. ഈ സോഫ്റ്റിനൊരു പൂർണ്ണരൂപമുണ്ട്, പഠിച്ചു വെച്ചോ. Save our fellow travel, save our fellow traveller എന്നുള്ളതാണ് സോഫ്റ്റിന്റെ പൂർണ്ണരൂപം. അപ്പോൾ അടിയന്തര ചികിത്സ നൽകുന്ന പദ്ധതിയാണ് എന്ത്? സോഫ്റ്റ്. സോഫ്റ്റിന്റെ പൂർണ്ണരൂപം നമ്മൾ പറഞ്ഞു, സേവ് അവർ ഫെലോ ട്രാവലർ. അടുത്തത് എന്താണ് സേവ് പദ്ധതി എന്നാണ്. അപകടത്തിൽപ്പെടുന്നവരെ രക്ഷപ്പെടുത്തി ആശുപത്രികളിൽ എത്തിക്കുന്നതിനുള്ള പദ്ധതിയാണ് സേവ്. ഓക്കെ, അപകടത്തിൽപ്പെടുന്നവരെ രക്ഷപ്പെടുത്തി ആശുപത്രികളിൽ എത്തിക്കുന്ന എത്തിക്കുന്നതിനുള്ള പദ്ധതിയാണ് എന്ത്? സേവ്. അപ്പോൾ വാഹനാപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കുന്നവർക്ക് പാരിതോഷികം നൽകുന്ന സോഫ്റ്റ്, സേവ് എന്നീ രണ്ട് പദ്ധതികൾ നടപ്പിലാക്കാൻ പോകുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പൊ നമ്മൾ സോഫ്റ്റ് എന്താണെന്ന് പറഞ്ഞു. എന്താണ്? അടിയന്തര ചികിത്സ നൽകുന്ന പദ്ധതിയുടെ പേരാണ് സോഫ്റ്റ്. സോഫ്റ്റിന്റെ പൂർണ്ണരൂപവും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സേവ് അവർ ഫെലോ ട്രാവലർ. രണ്ടാമത് പറഞ്ഞ പദ്ധതിയാണ് സേവ്. സേവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപകടത്തിൽപ്പെടുന്നവരെ രക്ഷപ്പെടുത്തി ആശുപത്രി ആശുപത്രികളിൽ എത്തിക്കുന്നതിനുള്ള പദ്ധതിയാണ് എന്ത്? സേവ്. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഹൈടെക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഹരിയാനയിലെ കർണാൽ ജില്ലയിലുള്ള പൊട്ടറ്റോ ടെക്നോളജി സെന്റർ വികസിപ്പിച്ച സങ്കരയിനം ഉരുളക്കിഴങ്ങിന്റെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഹൈടെക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഹരിയാനയിലെ കർണാൽ ജില്ലയിലുള്ള പൊട്ടറ്റോ ടെക്നോളജി സെന്റർ വികസിപ്പിച്ച സങ്കരയിനം ഉരുളക്കിഴങ്ങിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കുഫ്രി ഉദയ്. എന്താണ്? കുഫ്രി ഉദയ്. അപ്പൊ കുഫ്രി ഉദയ് എന്താണ്? അത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? ഹൈടെക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഹരിയാനയിലെ കർണാൽ ജില്ലയിലുള്ള പൊട്ടറ്റോ ടെക്നോളജി സെന്റർ വികസിപ്പിച്ച സങ്കരയിനം ഉരുളക്കിഴങ്ങിന്റെ പേരാണെന്ത്? കുഫ്രി ഉദയ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? ഗുജറാത്താണ്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആരാണ്? ലയണൽ മെസ്സിയാണ്. എട്ടാം തവണയാണ് മെസ്സി മികച്ച ലോക താരത്തിനുള്ള ഫിഫയുടെ പുരസ്കാരം നേടുന്നത്. അപ്പോൾ ചോദ്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ലയണൽ മെസ്സിയാണ്. എട്ടാം തവണയാണ് മെസ്സി മികച്ച ലോക താരത്തിനുള്ള ഫിഫയുടെ പുരസ്കാരം നേടുന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടക്കുന്ന പ്രൈം വോളിബോൾ ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടക്കുന്ന പ്രൈം വോളിബോൾ ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ആരാണ്? ഹൃത്തിക് റോഷൻ ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടക്കുന്ന പ്രൈം വോളിബോൾ ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഹൃത്തിക് റോഷൻ ആണ്. അടുത്ത ആറാമത്തെ ചോദ്യം, ഭാവിയിലെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുവാനിടയുള്ള രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അതായത് ഭാവിയിലെ സാധ്യതകളെ എന്ത് ചെയ്യുക, പരമാവധി ഉപയോഗപ്പെടുത്തുവാനിടയുള്ള രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നുള്ളതാണ് ചോദ്യം. എത്രയാണ്? മുപ്പത്തി അഞ്ചാണ്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടനാണ്. ഓക്കെ, അപ്പോൾ ഭാവിയിലെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുവാനിടയുള്ള രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? മുപ്പത്തി അഞ്ചാണ്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് ബ്രിട്ടനാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന്റെ പേര്. ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന്റെ പേര് എന്താണ്? ഗംഗ. അപ്പൊ എന്താണ് ഗംഗ? ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുള്ള ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണെന്ത്? ഗംഗ. ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണെന്ത്? ഗംഗ. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഈയിടെ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര സംഗീത സംവിധായകന്റെ പേര്. ഈയിടെ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര സംഗീത സംവിധായകന്റെ പേര് എന്താണ്? K J Joy. K J Joy ആരാണപ്പോ? പ്രശസ്ത ചലച്ചിത്ര സംഗീത സംവിധായകനാണ് കെ ജെ ജോയി. അദ്ദേഹം ഈയിടയ്ക്ക് അന്തരിച്ചു. അപ്പൊ ചോദ്യം എന്താണ്? കെ ജെ ജോയി ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ഏത് മേഖലയിലാണ് അദ്ദേഹം ചലച്ചിത്ര സംഗീത സംവിധായകനാണ്? അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ഏറ്റവും മികച്ച പ്രകടനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്?
ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ഏറ്റവും മികച്ച പ്രകടനത്തിനുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനമാണ് കേരളം. ക്വസ്റ്റ്യൻ എന്താണ്? ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ഏറ്റവും മികച്ച പ്രകടനത്തിനുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഏത് പ്രശസ്ത മലയാള കവിയുടെ നൂറാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിക്കുന്നത്? ഏത് പ്രശസ്ത മലയാള കവിയുടെ നൂറാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിക്കുന്നത്? ആരുടെയാണ്? കുമാരനാശാൻ. ആരുടെയാണ്? കുമാരനാശാന്റെയാണ്. അപ്പൊ കുമാരനാശാന്റെ നൂറാം ചരമവാർഷികം ആഘോഷിക്കുന്നത് സോറി ആചരിക്കുന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഓക്കെ, അപ്പൊ നമ്മളിന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ചത് രണ്ട് പദ്ധതികളാണ്, സോഫ്റ്റ്, സേവ്. ഓക്കെ, വാഹനാപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കുന്നവർക്ക് പാരിതോഷികം നൽകുന്ന സോഫ്റ്റ്, സേവ് എന്നീ പദ്ധതികൾ ആരംഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. പിന്നെ നമ്മൾ സോഫ്റ്റ് പദ്ധതി എന്താണെന്ന് പറഞ്ഞു. എന്താണ്? അടിയന്തര ചികിത്സ നൽകുന്ന പദ്ധതിയുടെ പേരാണ് സോഫ്റ്റ്. സോഫ്റ്റിനൊരു പൂർണ്ണരൂപം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. എന്തായിരുന്നു? സേവ് അവർ ഫെലോ ട്രാവലർ എന്നാണ് സോഫ്റ്റിന്റെ പൂർണ്ണരൂപം. രണ്ടാമത്തെ പദ്ധതിയാണ് സേവ്. എന്താണ് സേവ്? അപകടത്തിൽപ്പെടുന്നവരെ രക്ഷപ്പെടുത്തി ആശുപത്രികളിൽ എത്തിക്കുന്നതിനുള്ള പദ്ധതിയുടെ പേരാണെന്ത്? സേവ്. രണ്ടാമത്തെ ചോദ്യം, ഹൈടെക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഹരിയാനയിലെ കർണാൽ ജില്ലയിലുള്ള പൊട്ടറ്റോ ടെക്നോളജി സെന്റർ വികസിപ്പിച്ച സങ്കര ഇനം ഉരുളക്കിഴങ്ങിന്റെ പേരാണ് കുഫ്രി ഉദയ്. ഹൈടെക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഹരിയാനയിലെ കർണാൽ ജില്ലയിലുള്ള പൊട്ടറ്റോ ടെക്നോളജി സെന്റർ വികസിപ്പിച്ച സങ്കര ഇനം ഉരുളക്കിഴങ്ങാണ് എന്ത്? കുഫ്രി ഉദയ്. ലോകത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് വൈദ്യുതി വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഗുജറാത്താണ്. ലോകത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഗുജറാത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരത്തിന് അർഹനായതാരാണ്? ലയണൽ മെസ്സിയാണ്. എട്ടാം തവണയാണ് മെസ്സി മികച്ച ലോകതാരത്തിനുള്ള ഫിഫയുടെ പുരസ്കാരം നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടക്കുന്ന പ്രൈം വോളിബോൾ ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ആരാണ്? ഹൃത്തിക് റോഷനാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടക്കുന്ന പ്രൈം വോളിബോൾ ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഹൃത്തിക് റോഷൻ. ഭാവിയിലെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുവാനിടയുള്ള രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? മുപ്പത്തി അഞ്ചാണ്. നമ്മൾ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യത്തിന്റെ പേര് പറഞ്ഞു, ഏതാണ്? ബ്രിട്ടനാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനമാണ് ഗംഗ. ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനമാണ് ഗംഗ. അടുത്ത ചോദ്യം, അന്തരിച്ച കെ ജെ ജോയി ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ഏത് മേഖലയിലാണ്? ചലച്ചിത്ര സംഗീത സംവിധായകനായിരുന്നു ആര്? K J Joy. ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ഏറ്റവും മികച്ച പ്രകടനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കേരളത്തിനാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഏത് പ്രശസ്ത മലയാള കവിയുടെ നൂറാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിക്കുന്നത്? ആരുടെയാണ്? കുമാരനാശാന്റെയാണ്.
അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് ജനുവരി പതിനേഴാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ വീണ്ടും കാണാം.